പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. അമ്മേ, കൃപാസനം പ്രസാദവര മാതാവേ, ഞങ്ങളിതാ ഈ സന്ധ്യയുടെ യാമത്തിൽ പ്രാർത്ഥിക്കാൻ അമ്മയുടെ സന്നിധിയിലായിരിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെ അവിടുന്ന് ഏറ്റെടുത്ത് കർത്താവിന്റെ തിരുഹൃദയത്തോട് ചേർത്ത് വെച്ച് ഞങ്ങൾക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഈ നിമിഷം ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയും അമ്മയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മാതാപിതാക്കളെ സമർപ്പിക്കുന്നു. സഹോദരി സഹോദരന്മാരെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിത പങ്കാളിയെയും ദാനമായി ഞങ്ങൾക്ക് നൽകിയ മക്കളെയും ഈ നിമിഷം ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അമ്മയുടെ നീല അങ്കിക്കുള്ളിൽ ഞങ്ങളുടെ കുടുംബത്തെ അമ്മ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ. ഒരു പൈശാചിക ശക്തികളും ഞങ്ങളുടെ ഭവനത്തിന് നേരെ ഉയർക്കുവാൻ അമ്മ അനുവദിക്കരുതേ. മറ്റപകടങ്ങളിൽ നിന്നും ഞങ്ങളെ അമ്മ സംരക്ഷിക്കണമേ. അവിടുത്തെ രക്ഷയുടെ വെളിച്ചം ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. വാർദ്ധക്യത്തിലായിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആയുസ്സും ആരോഗ്യവും നൽകി അവരെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, നാട്ടിലും വിദേശത്തുമായി ജോലി ചെയ്യുന്ന ഞങ്ങളുടെ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും സുഹൃത്തുക്കളെയും മക്കളെയും എല്ലാം ഈ നിമിഷം ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മ അവരുടെ ജോലി മേഖലയെ അനുഗ്രഹിക്കണമേ. അവരെ സാമ്പത്തികമായി ഉയർത്തണമേ. അവരായിരിക്കുന്ന മേഖലയിൽ സന്തോഷവും സമാധാനവും നൽകി അവരെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, സാമ്പത്തിക തകർച്ചയിലായിരിക്കുന്ന മക്കളെ അമ്മയുടെ സന്നിധിയിലേക്ക് ഈ നിമിഷം ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ വേദനകളെ അമ്മ അവിടുന്ന് ഏറ്റെടുക്കണമേ. അവരുടെ തകർച്ചയ്ക്ക് കാരണമായ അവസ്ഥയെ അമ്മയുടെ പ്രത്യേക ഇടപെടൽ കൊണ്ട് പരിഹരിച്ച് അമ്മ അവരുടെ ജീവിതത്തിൽ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും വിത്തുകൾ പാകണമേ. രോഗാവസ്ഥയിലായിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അമ്മയുടെ അത്ഭുതത്തിന്റെ കരം അവർക്ക് നേരെ അമ്മ നീട്ടണമേ. വിശ്വസിക്കുന്നവരെ കൈവിടാത്ത അമ്മേ, അമ്മയുടെ ജീവിക്കുന്ന അത്ഭുതത്തിന്റെ സാക്ഷിയാകുവാൻ അമ്മ അവരിൽ പ്രവർത്തിക്കണമേ. അമ്മേ മാതാവേ, സ്വന്തമായൊരു ഭവനത്തിനായി ആഗ്രഹിക്കുന്ന മക്കൾക്ക് അമ്മ അവിടുന്ന് ഒരു വഴി തുറന്നു കൊടുക്കണമേ. സ്വന്തമായൊരു ഭവനം അത് എല്ലാവരുടെയും സ്വപ്നമാണമ്മേ. മഴ നനയാതെ കയറി കിടക്കാനൊരു ഭവനത്തിനായി പ്രാർത്ഥിക്കുന്ന ഒരുപാട് മക്കളുണ്ടമ്മേ. അവരുടെ കുടുംബം അനുഭവിക്കുന്ന യാതനകളെ അമ്മയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അവരുടെ മക്കൾ അനുഭവിക്കുന്ന വേദനകൾ അമ്മയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അവരെയെല്ലാം ഈ നിമിഷം പ്രത്യേകം സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ അത്ഭുത കരം നീട്ടി അമ്മ അവരെ അനുഗ്രഹിക്കണമേ. അനേകായിരം മക്കളിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ച അമ്മേ, ഇന്ന് അവരുടെ കണ്ണുനീർ അമ്മ തുടയ്ക്കുകയും അവർക്കൊരു ഭവനത്തിനായുള്ളൊരു വഴി അമ്മ അവിടുന്ന് തുറന്നു കൊടുക്കുകയും ചെയ്യണമേ. അമ്മേ മാതാവേ, മദ്യപാനമെന്ന ദുശീലത്തിനടിമപ്പെട്ട് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നഷ്ടപ്പെട്ട് കുടുംബങ്ങളെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ മദ്യപാനത്തെ ഉപേക്ഷിച്ച് കർത്താവിലേക്ക് തിരികെ വരാനും വിശ്വാസ ജീവിതത്തിൽ മുൻപോട്ട് പോകുവാനും സന്തോഷവും സമാധാനമുള്ളൊരു ജീവിതം മുന്നോട്ട് നയിക്കുവാനും അമ്മ അവരെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഈ രാത്രിയുടെ യാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിച്ച ഞങ്ങളുടെ പ്രാർത്ഥന അവിടുന്ന് ഏറ്റെടുക്കണമേ. ഇന്ന് ഈ പ്രാർത്ഥനയിലായിരുന്ന എല്ലാ മക്കളുടെ ഭവനത്തിലും ഇന്ന് അമ്മ അത്ഭുതം പ്രവർത്തിക്കണമേ. അവരുടെ നിയോഗങ്ങൾ ഇന്ന് അമ്മ സാധിച്ചു കൊടുക്കണമേ. വിശ്വസിക്കുന്നവരെ കൈവിടാത്ത അമ്മേ, എന്റെ പ്രാർത്ഥനകളെ അവിടുന്ന് ഏറ്റെടുക്കണമേ. ഈ പ്രാർത്ഥനയിലൂടെ അനേകം മക്കളുടെ ജീവിതത്തിൽ അമ്മയുടെ ഇടപെടൽ ഉണ്ടാകണമേ. അമ്മേ മാതാവേ, ഇന്ന് ഈ പ്രാർത്ഥനയ്ക്കായി എന്നെ ഒരുക്കിയ അമ്മയുടെ കൃപയ്ക്കായി ഞാൻ നന്ദി പറയുന്നു. നാളെ നല്ലൊരു ദിവസം ഞങ്ങൾക്കായി അവിടുന്ന് ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ തിരുനാമത്തിന് എന്നേക്കും സ്തുതിയും മഹത്വവും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്നു. പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ടു. പാതാളത്തിലിറങ്ങി മനുഷ്യരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാക്കരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.